എസ് സംവിധാനത്തിൽ ഒരു വലിയ അഴിമതി നിലനിൽക്കുന്നുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഓർഡർ ഇട്ടു, ഇരുപത്തൊന്നിൽ ഇത് നടപ്പാക്കി തുടങ്ങി. അന്ന് ശശീന്ദ്രനാണ് അന്ന് ഇത് നടപ്പാക്കുമ്പോഴത്തേനുള്ള ആൾ. അതിനുശേഷം അല്ല, ഈ ഓർഡർ ഇട്ടിട്ട് ജി പി എസ് കമ്പനികൾക്ക് കൊടുത്ത സമയത്ത് അദ്ദേഹമാണ്. അത് കഴിഞ്ഞിട്ടാണ് ആന്റണി രാജു ഇതിലേക്ക് വരുന്നത്. അപ്പോൾ അത് കഴിഞ്ഞ് ഇത് പൂർണ്ണമായിട്ടും എല്ലാ വാഹനങ്ങളിലേക്കും നിർബന്ധമാക്കി, അത് പെർമിറ്റ് വാഹനങ്ങളിലേക്ക്. അത് നടപ്പാക്കിയപ്പോഴത്തേന് അതിൽ ഈ ഡിവൈസുകൾക്ക് ഓരോ കമ്പനികളും അവർക്ക് ഇഷ്ടം പോലെയായിരുന്നു അതിൻ്റെ തുക വാങ്ങുന്നത്. ആ ഡിവൈസുകൾക്ക് ഇരുപത്തൊന്നോളം കമ്പനികൾക്കാണ് ഈ ഡിവൈസ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സർക്കാർ അനുവദിച്ചു കൊടുത്തിട്ടുണ്ട്. അവർക്കിപ്പം ഒരാൾക്ക് ഏഴായിരത്തിനാണെങ്കിൽ ഒരാൾക്ക് ഒമ്പതിനായിരം, അത് അവരുടെ ഇഷ്ടത്തിനായിരുന്നു. അപ്പം അതും ഈ തൊഴിലാളികളെല്ലാം സഹിച്ചുകൊണ്ട് അത് വാങ്ങി വെച്ചു. വർഷാവർഷം അതിന് റീചാർജിങ് സംവിധാനം കൂടിയുണ്ട്. അതെത്രയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടായിരത്തഞ്ഞൂറ് മുതൽ നാലായിരം രൂപ വരെ ആ ഒരു സ്ഥിതിവിശേഷത്തിലേക്കാണ് അതിനെ കൊണ്ടെത്തിച്ചത്. അപ്പം നമ്മുടെ കൺട്രോൾ റൂം പൂർണ്ണമല്ല ഇപ്പോഴും ഇപ്പോഴും ഈ നിലവിലുള്ള സാഹചര്യത്തിലും. അവിടെ നമ്മളിപ്പോൾ ആ വണ്ടിയിൽ അത് ആ പാനിക് ബട്ടണിൽ നമ്മൾ അമർത്തിയാൽ നമുക്കിങ്ങനെ ഒരു അറിയിപ്പ് കിട്ടിയെന്ന് പറഞ്ഞ ഒരു മെസ്സേജ് മാത്രം നമ്മുടെ ഡ്രൈവറുടെ ഫോണിലേക്ക് വരും. അപകടത്തിൽപ്പെട്ടിരിക്കുന്ന ഡ്രൈവർക്ക് ഒരു മെസ്സേജ് കിട്ടിയാൽ അയാൾക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. അതല്ല വേണ്ടത്, അത് കൃത്യമായിട്ട് ഒരു ട്രാക്കിംഗ് തന്നെയാണ് അതിൻ്റെ ഉണ്ടാകേണ്ടത്. അപ്പം അതിൻ്റെ പിന്നിൽ ഈ ഡിവൈസുകൾ വിൽപ്പന നടത്തിയതും റീചാർജുമായി ബന്ധപ്പെട്ടിട്ട് ഒരു അഴിമതി ഉണ്ടെന്ന് അത് ഞങ്ങൾ ആദ്യമേ ഈ കോടതിയിൽ പോകുന്നതിന് മുമ്പ് തന്നെ ഇതുപോലെ ഇവിടെ കോട്ടയത്ത് തന്നെ ഞങ്ങൾ ഈ ആരോപണം ഉന്നയിച്ചു. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ഡിവൈസിന് സർക്കാർ ഒരു ഏകീകരണം ഉണ്ടായിട്ടില്ല. നമ്മളിപ്പം ഏത് സ്ഥാപനത്തിൽ ചെന്നാലും ഒരു സ്ഥാപനത്തിന് അത് ആ സർക്കാർ ടാക്സും മറ്റു കാര്യങ്ങളും ഇതെല്ലാം കൊടുത്തിട്ട് സർക്കാരിൻ്റെ ഒരു സംവിധാനമായത് അത് അവിടെയാണ് നമ്മൾ ചൂണ്ടിക്കാട്ടുന്നത്. സർക്കാർ ജനങ്ങളുടെ സുരക്ഷയ്ക്ക് വേണ്ടി കോടതി പറഞ്ഞ പ്രകാരം നടപ്പാക്കുമ്പോൾ അതിനൊരു ഏകീകരണം ഉണ്ടാക്കാനുള്ള ഉത്തരവാദിത്തം മന്ത്രിക്കും വകുപ്പിനുമുണ്ട്, ഡിപ്പാർട്ട്മെൻറ്റിനുമുണ്ട്. ഇപ്പം നമ്മൾ ആർ ടി ഓഫീസിൽ വിളിച്ച് ചോദിച്ചാൽ അവർക്കൊന്നും അറിയില്ല. ചിലർ രണ്ടായിരത്തി അഞ്ഞൂറ് മേടിക്കുന്ന, ഇപ്പം റീചാർജ് ഇന്നിപ്പം നമ്മൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ രണ്ടായിരത്തി അഞ്ഞൂറായിരിക്കും അവർ പറയുന്നത്. ഇത് സബായിട്ട് ഇങ്ങനെ പലയിടത്തേക്കും കൊടുത്തേക്കുവാ. ഇത് ഒരാളെടുത്തിട്ട് അടുത്ത ആൾക്ക് കൊടുക്കുന്നു, ഇതിങ്ങനെ പോവുകയാണ്. അപ്പം ലാസ്റ്റ് ആരുടെ കയ്യിലാണോ വരുന്നത് അയാളുടെ ഒരു അയാളുടെ ഒരു തുക പറയും. ഇത് ചെയ്തില്ലെങ്കിൽ ഈ വാഹനങ്ങൾക്ക് ഫിറ്റ്നസ് കിട്ടില്ല. അവർ വെച്ചിരിക്കുന്ന ഒരു ക്രോസാണത്. വാഹനങ്ങൾ ഫിറ്റ്നസ് കിട്ടണമെങ്കിൽ ജി പി എസ് ഇതാവണം. ആ ജി പി എസ് ഞങ്ങളെല്ലാവരും വെച്ചിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ ഞങ്ങൾക്ക് താങ്ങാൻ പറ്റുന്നതിനും വലിയൊരു ഭീമമായ തുകയാണ് ഇതിൻ്റെ അകത്തുനിന്ന് വാങ്ങിക്കുന്നത്.
എത്ര വാഹനങ്ങൾ ജി പി എസ് ആണ് കേരളത്തിൽ ഉദ്ദേശം?
കേരളത്തിൽ അതായത് ആയിരത്തി അഞ്ഞൂറ് സി സിക്ക് മുകളിലുള്ള എല്ലാ വാഹനങ്ങളിലും, എന്തിന് നമ്മുടെയൊക്കെ വീടുകളിൽ വെള്ളം കൊണ്ടുവരുന്ന വാഹനങ്ങളുണ്ടോ, വാൻ പോലുള്ള, അതിന് വരെ ജി പി എസ് വെക്കണമെന്നാണ്.
പെർമിറ്റ് വാഹനങ്ങൾക്ക് ഇത് നല്ലൊരു സിസ്റ്റമാണ്. അത് എല്ലാ വാഹനങ്ങളിലേക്കും, അതായത് പെർമിറ്റെന്നോ പ്രൈവറ്റെന്നോ വയ്ക്കാതെ നമ്മുടെ ജീവനും സുരക്ഷിതമാകും. കാരണം നമ്മളിപ്പം വഴിയറിയാത്ത ഒരു സ്ഥലത്ത് പോയി കുടുങ്ങിപ്പോയി, നമുക്കൊരു രക്ഷയ്ക്ക് വേണ്ടി നമുക്ക് ഫോൺ വിളിക്കാനായിട്ട് സാഹചര്യമില്ല, അല്ല അങ്ങനെയുള്ള കാര്യങ്ങളാണെങ്കിൽ ഇതിലൊന്ന് അമർത്തി കഴിഞ്ഞാൽ അവർക്കവിടെ മെസ്സേജ് കിട്ടിയാൽ നമുക്കൊരു രക്ഷയാവില്ലേ? അതുകൊണ്ട് അതിന് ആ ഡിവൈസ് വെക്കുന്നതിന് ഞങ്ങൾ എതിരല്ല. പക്ഷെ അതിൻ്റെ വില ഏകീകരണം, അതുപോലെ റീചാർജിങ് സംവിധാനത്തിലെ ആ ഇത് ഇത് രണ്ടുമാണ്. അത് സർക്കാരിൻ്റെ സംവിധാനം. ഇപ്പം സർക്കാർ നമ്മളൊക്കെ ഇങ്ങനെ നിങ്ങൾ എഴുതുന്ന പത്രങ്ങളിലൂടെയൊക്കെ വായിക്കുന്നതാണ്, സാമ്പത്തിക പ്രതിസന്ധിയാണ് മറ്റു കാര്യങ്ങളാണെന്നൊക്കെ നമ്മൾ കേൾക്കുന്നുണ്ട്. അത് നമുക്ക് അതിനെക്കുറിച്ച് കൃത്യമായിട്ട് അറിയില്ല. അപ്പം അങ്ങനെയുള്ള സാഹചര്യത്തിൽ കെൽട്രോൺ പോലുള്ള അർദ്ധ സർക്കാർ സ്ഥാപനങ്ങൾക്ക് ഇത് കൈകാര്യം ചെയ്യാവുന്ന കാര്യമേ ഉള്ളൂ. അത് അവിടുത്തെ ആ കെൽട്രോണിൻ്റെ ഒരു നിലനിൽപ്പാണ്. അതിനുവേണ്ടി ഇത് ഉപയോഗിക്കാം. അപ്പം